ഹൈന്ദവ മതവിശ്വാസികൾ അവര് ചിലപ്പോഴൊക്കെ പറയും, എന്നോട് പറയാറുണ്ട്, ഞാൻ ഇങ്ങനെ വരുമ്പോ അവരൊക്കെ പറയാറുണ്ട്, ഉസ്താദിന്റെ ദീർഘായുസിന് വേണ്ടി ഞങ്ങൾ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. ഏത് സമയത്ത് ഞങ്ങൾ വിളക്ക് വെക്കുമ്പോഴും ഉസ്താദിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്ന് എന്നോട് പറയാറുണ്ട്. ഞാനിപ്പോ എത്ര തൗബ ചെയ്താൽ മതിയാവും? മമ്മൂട്ടി തൗബ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം. അവനാൻ ഇതേവരെ 27-ാം രാവ് തീർന്നിട്ട് അവനാന്റെ തൗബ ഇതുവരെ നടന്നിട്ടില്ല. മമ്മൂട്ടി തൗബ ചെയ്യണോ? മമ്മൂട്ടിയുടെ തൗബയുടെ ആവശ്യമുണ്ടോ? വാർദ്ധക്യ ജരാനരകൾ ബാധിച്ചിട്ട് കൃത്യമായി കണക്കുകൂട്ടുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ
ഇത്തരത്തിലുള്ള എത്ര സംഭവങ്ങളാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത്. ഇതിനൊക്കെ ചർച്ച ചെയ്യാനും ഇതിനൊക്കെ ശക്തമായി എതിർക്കാനും നമ്മുടെ ഈ ഒരു രാജ്യത്തിലെ ആൾക്കാരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ചർച്ചാ വിഷയം മമ്മൂട്ടിയാണ്. മമ്മൂട്ടി തൗബ പറയണമെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. റമദാനൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തൗബയൊക്കെ പറയിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് എല്ലാവരിലേക്കും സ്പ്രെഡ് ചെയ്ത് മുസ്ലിമീങ്ങ സമൂഹം അങ്ങനെയാണ്, മുസ്ലിം സമുദായം ഇങ്ങനെയാണ് എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള കോൺട്രവേഴ്സി സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നടക്കുന്നതായ ചില ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിന്, ചെറുതായിട്ട് ഉള്ളൊരു വിഷയത്തിന് വലുതായി ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. ഞാനൊരു ചെറിയൊരു വിഷയം നിങ്ങളോട് പറയട്ടെ. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാൻ തന്നെ എൻ്റെ വിഷയം തന്നെ പറയുകയാണ്. ഞാനിപ്പോൾ നടക്കുന്ന വഴിയിലൂടെ ഒരു വയസ്സായ ഒരു ഉമ്മാമ ഉണ്ടായിരുന്നു. ഓക്കെ, അമുസ്ലിമായ ഒരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിന് പോയി സഹായിച്ചു. അമുസ്ലിമായ ഒരു വ്യക്തിക്ക് ഞാൻ പോയി സഹായിച്ചു എന്ന് വിചാരിക്കുക. ആ സഹായിച്ച സമയത്ത് ആ അമുസ്ലിമായ വ്യക്തി അവിടെ നിന്ന് എനിക്കൊരു ദുആ നടത്തുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന എന്ന രീതിയിൽ നടത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ, നീ നന്നായി വാ, അല്ലെങ്കിൽ നിനക്ക് അള്ളാഹു എന്താ, അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് എന്താക്കട്ടെ, ദീർഘായുസ് നൽകട്ടെ, അല്ലെങ്കിൽ ഐശ്വര്യം നൽകട്ടെ എന്നിങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ തൗബ ചെയ്യണോ? അപ്പോൾ ഞാൻ തൗബ ചെയ്യണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോഹൻലാൽ അദ്ദേഹം എന്തോ ഒരു പൂജ നടത്തി, എന്തോ പണമൊക്കെ കൊടുത്തിട്ടാണ് എന്തോ ഒരു പൂജ നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതിനെതിരെ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കമായിട്ട് ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. ന്യൂസ് ചാനലിൽ അടക്കം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. അവർക്ക് വേറെ ഒരു പണിയുമില്ല, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, അല്ലേ? ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ഇത്തരത്തിലുള്ള വിഷയത്തിനോട് ചർച്ച ചെയ്യണോ വേണ്ടതെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇത് നല്ല രീതിയിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കാം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, Kabeer Baqavi ഉസ്താദിൻ്റെ ഒരു സംഭാഷണം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. നല്ല അസലായിട്ട്, നല്ല അന്തസ്സോടെ, നല്ല മറുപടി കൊടുക്കേണ്ട രീതിയിലാണ് അദ്ദേഹം അതിനെതിരെ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ആ ഒരു ക്ലിപ്പ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിയേ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആ കാര്യങ്ങളൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ഇട്ടാൽ മതി. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
മമ്മൂട്ടി തൗബ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം. അവനാൻ ഇതേവരെ 27-ാം രാവ് തീർന്നിട്ട് അവനാന്റെ തൗബ ഇതുവരെ നടന്നിട്ടില്ല. മമ്മൂട്ടി തൗബ ചെയ്യണോ? മമ്മൂട്ടിയുടെ തൗബയുടെ ആവശ്യമുണ്ടോ? വാർദ്ധക്യ ജരാനരകൾ ബാധിച്ചിട്ട് കൃത്യമായി കണക്കുകൂട്ടുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ അങ്ങേയറ്റത്തിരുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനും ഈ സമുദായം അതിന് മറുപടി പറയേണ്ട ഒരു ഗതികേടിലാണ് നമ്മൾ ചെന്നെത്തിക്കുക. അതിന് ഈ സമുദായത്തിന്റെ പറ്റിലാണ് അതിന്റെ മറുപടി. നമ്മളെ സംബന്ധിച്ചോളം അതൊരു വിഷയമേ അല്ലല്ലോ. അത് മുസ്ലിം സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ലല്ലോ. നമുക്ക് നമ്മുടെ തൗബയെ കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. മറ്റൊരാൾ തൗബ ചെയ്യണോ വേണ്ടയോ, അതാണ് ഇപ്പൊ റമളാനിലെ ഏറ്റവും വലിയ ചർച്ച. ഇപ്പൊ എന്റെ വീട്ടില് ജോലിക്ക് വരുന്ന പാവപ്പെട്ട ഹൈന്ദവ സ്ത്രീകളുണ്ട്. അവര് റമളാനിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുത്താല് ചിലപ്പോ ആ സമയത്ത് അവരവരുടെ അമ്പലത്തിൽ പോയിട്ട് ചിലപ്പോ പറയാറുണ്ട്, അല്ലോ ഉസ്താദിന് നീ നന്മ വരുത്തണേ. അത് നമ്മുടെ കേരളത്തിന്റെ ഒരു ശൈലിയാണ്, ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി. ഇനിയിപ്പോ എനിക്ക് വേണ്ടി ആരൊക്കെ അമ്പലം നടയെ പോലും പ്രാർത്ഥിച്ചാ ഞാനതെല്ലാം തൗബ ചെയ്യണോന്ന് പറഞ്ഞാ എത്ര ഞങ്ങളുടെയൊക്കെ നാടങ്ങനെ മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്. അവര് നമ്മൾ ചിലപ്പോ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, അവര് പോയി നമ്മൾ പറഞ്ഞു വിട്ടൊന്നുമല്ലല്ലോ. ഇതൊക്കെയുള്ള ചർച്ചകളിലെ സമയം കളയുക എന്നതാണ് നമ്മുടെ പുതിയ രീതി. അത് പിന്നെ ഏറ്റുപിടിക്കാൻ ചാനലുകളും അവരെന്തെങ്കിലും ഒരു വിഭവം കാത്തിരിക്കാൻ, ഈ ചൂണ്ടയിട്ട് കാത്തിരിക്കുന്നവന്റെ മുമ്പിൽ ഇരയെ കൊണ്ടുപോയി ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അവരെ അവരവരുടെ വഴികൾക്ക് വിടൂ. ഇവിടെ സംബന്ധിച്ചോളം നമ്മൾ ഇതുവരെ തൗബ ചെയ്ത ഖാലിസായി. എന്റെ ഒരു അഭിപ്രായത്തിൽ മമ്മൂട്ടിയേക്കാൾ കൂടുതൽ തൗബയാണ് നമ്മളാണ്. അദ്ദേഹം തൗബ ചെയ്യൂല. അദ്ദേഹം രോഗാതുരനായി കിടന്നപ്പോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പ്രാർത്ഥിക്കുന്നു. അതാണ് ഇപ്പൊ കേരളത്തിലെ വിഷയം. അവരവരുടെ കാര്യത്തെക്കുറിച്ചല്ലേ നമുക്ക് ബോധ്യമുണ്ടാകേണ്ടത്. നമ്മുടെ അവസാനം എങ്ങനെ, എന്റെ ആക്കിബത്തെങ്ങനെ, അവനവനെ കുറിച്ചല്ലേ നമ്മുടെ ചർച്ച. മമ്മൂട്ടിയുടെ തൗബയല്ലല്ലോ നമ്മുടെ വിഷയം, നമ്മുടെ തൗബയല്ലേ. അവനാൻ എത്ര ചെയ്തു എന്നതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ ഹംദാനില് വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ചേച്ചിമാരുണ്ട്.
ഓക്കെ, ഈ പ്രസംഗത്തിൽ ഇത് മ്യൂസിക്കൊക്കെ ഉള്ളത് കൊണ്ട് പ്ലേ ചെയ്യാൻ അല്പം പാടുണ്ട്.
അവരെന്താ ഹൈന്ദവ
എന്ന് വെച്ചാൽ ചെറിയ കോപ്പറേറ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണമാണ്. ഓക്കെ, അത് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ. ഏതായാലും ഇൻഷാ അല്ലാ ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഈ ഒരു കാര്യത്തിനെ തുടർന്ന് ഇങ്ങനെ ചർച്ച ചെയ്ത് നമ്മളായിരിക്കും അവസാനം കുറ്റക്കാരാവുക. വെറുതെ ഇല്ലാതെ കുത്തിപ്പൊക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് വെറുതെ എന്തിനാണ് ഇത്തരത്തിലുള്ള ചർച്ച? നമ്മുടെ ഈ ഒരു രാജ്യത്തിൽ തന്നെ എത്ര വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഫലസ്തീനിൻ്റെ ആ പിഞ്ചോമന പൈതങ്ങളെ കുറിച്ചെങ്കിലും നിങ്ങൾക്ക് ചർച്ച ചെയ്തൂടെ? അവർക്ക് വേണ്ടിയ സഹായങ്ങൾ സഹകരണങ്ങളെങ്കിലും നിങ്ങൾക്ക് ചെയ്തു കൊടുത്തൂടെ? എന്തിനാണ് വെറുതെ ഇല്ലാതെ ഇത്തരത്തിലുള്ള ഒരു കോൺട്രവേഴ്സി സൃഷ്ടി ചെയ്യുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്ത് സംസാരിക്കുന്നത്?
ആ ഫലസ്തീനിൻ്റെ ആ പിഞ്ചോമന പൈതങ്ങളെ കാണുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളമാണ് വരുന്നത്. ആ വിഷയത്തിനെ ചർച്ച ചെയ്യാൻ ഇവിടെ ആരുമില്ലേ? മാത്രമല്ല, ഇത് ഈ ഒരു കേരളീയ ഭാഗത്ത് അല്ലെങ്കിൽ കർണാടക ഭാഗത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എത്ര എത്ര വിഷയങ്ങളാണ് അവിടെ എവിടെയും അതേപോലെ അത് പറയാൻ പറ്റില്ല ഇപ്പോൾ വീഡിയോൻ്റെ അകത്ത്. അപ്പോൾ അനാചാരവും അത്യാചാരവും അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ പിന്നിൽ, ലഹരിയുടെ പിന്നിൽ പോകുന്ന, അതിൻ്റെ പിന്നിൽ പോയി തൻ്റെ സ്വന്തം ഉമ്മയോ ഉപ്പയും അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ കൊലപ്പെടുത്തുന്ന ആ ഒരു സംഭവം, ഇത്തരത്തിലുള്ള എത്ര സംഭവങ്ങളാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത്. ഇതിനൊക്കെ ചർച്ച ചെയ്യാനും ഇതിനെയൊക്കെ ശക്തമായി എതിർക്കാനും നമ്മുടെ ഈ ഒരു രാജ്യത്തിലെ ആൾക്കാരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിനെ തുടർന്ന് സംസാരിക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ വെറുതെ ഇല്ലാതെ ഒരു വിഷയം ഇങ്ങനെ എടുത്ത് അതിനിങ്ങനെ കോൺട്രവേഴ്സി ആയിട്ട് ചർച്ച ചെയ്ത് മീഡിയയിൽ ചർച്ചയാക്കി ആ ഡിബേറ്റിന് വിളിച്ച് രണ്ട് മൂന്ന് ആൾക്കാരെ ഇങ്ങനെ ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് നമ്മുടെ മുസ്ലിം ഭാഗത്തിൻ്റെ ഒരു ഉസ്താദ്, മറ്റേ ഹൈന്ദവ മതത്തിൻ്റെ സ്വാമിജിയെ, അതേപോലെ ക്രൈസ്തവ മതത്തിൻ്റെ ഫാദറിനെയും, അതേപോലെ ചാനലിൽ നിന്ന് ഒരാൾ, ആങ്കർ ഒരാൾ, പൊളിറ്റിക്സിൽ നിന്ന് ഒരാൾ, എല്ലാവരും ഇങ്ങനെ ഇരുത്തി വെച്ചിട്ട് ചെയറിലൊക്കെ ഇരുത്തി വെച്ചിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നല്ല രീതിയിൽ ചർച്ച ചെയ്യാൻ ആൾക്കാർ അധികമായിട്ടാണ് ഉള്ളത്. ഇത് ഈ ഒരു വിഷയത്തിന് ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. തീർച്ചയായും നിങ്ങൾക്ക് എന്താണ് തോന്നിയത് ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോവുമായി കാണാം. അതേപോലെ നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് ആരെങ്കിലും ജോയിൻ ആവാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ അപ്ഡേഷനൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാവരും എത്തിച്ചേരണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂടുതലായിട്ട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ശബ്ദത്തിൻ്റെയും ചെറിയൊരു പനിയുള്ളത് കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല എനർജിയായിട്ട് സംസാരിക്കാൻ വേണ്ടി കഴിയട്ടെ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്ന വസിയത്തോടു കൂടി നിർത്തുകയാണ്.